മമ്മി അടുക്കള ഭരണമെല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് മമ്മി പോവാണ് കേട്ടോ.
ഒരു ദിവസം മകൾക്ക് എല്ലാ ഉത്തരവാദിത്വവും കൊടുത്തേച്ച് പോവുകയാണ്.
കൊച്ചിനെ ഒരു ദിവസമാണോ? എല്ലാ ദിവസവും ഞാൻ കൂടാറില്ലായിരുന്നോ?
എന്നാലും ഫുള്ളായിട്ടേ ഫുള്ളായിട്ട് ഒരു ദിവസം ഏൽപ്പിച്ചിട്ട് പോവുക.
ഫുള്ളായിട്ട് ഏൽപ്പിച്ചിട്ട് പോവാ. ഞാനെങ്ങോട്ടും കറങ്ങാൻ പോയാലോ ആലോചിക്കുക.
ഓഹോ, അപ്പനുണ്ട്, അപ്പനോട് കഞ്ഞി കറിയൊക്കെ കൊടുക്കണം.
അന്നേരം കറിയൊക്കെ ഉണ്ടല്ലോ, ഓൾറെഡി കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ കറിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളൂ.
ആ ആ ആ എന്നാലും എന്തേലും പച്ചക്കറി എന്തേലും ഒന്നുകൂടെ ഉണ്ടാക്കിയോ.
ഞാൻ ഒറ്റ പോക്ക് വെച്ച് കൊടുത്താലോ എങ്ങോട്ടേലും.
ഓഹോ, നമ്മുടെ കുഞ്ഞു പോനുണ്ടോ അമ്മയുടെ കൂടെ?
ഞാനും കുഞ്ഞും ഒക്കെ ആയിട്ട് കറങ്ങാൻ പോയത്.
നമ്മുടെ ചക്കയായിട്ടേച്ചാ അമ്മ പോണേ, അമ്മയുടെ കുഞ്ഞു പെണ്ണ്.
മമ്മി ഓരോ ഓരോ പ്രായത്തിലും മമ്മി യങ്ങായിട്ട് വരുവാണല്ലോ മമ്മി.
ആഹാ, അതാണ്.
നമ്മുടെ മാമോദീസയുടെ ചുരിദാറല്ലേ?
ആ, മാമോദീസയുടെ ചുരിദാറാ.
നല്ല രസമുണ്ട് കേട്ടോ ചുരിദാർ.
മനസ്സിന് സമാധാനം ഉണ്ടെങ്കിൽ എങ്ങാവും.
അതെ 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 മമ്മി നല്ല രസമുണ്ട് കേട്ടോ മമ്മി.
അതെയോ?
ആ
ആ, ഏതാ ഡ്രസ്സോ അതോ മമ്മിയോ?
മൊത്തത്തിൽ ഈ ഡ്രസ്സ് ഇങ്ങനെ ആദ്യ കുർബാനയ്ക്കും മാമോദിസയ്ക്കൊക്കെ ഇടാൻ നല്ല ലേസൊക്കെ ഉള്ളോണ്ടേ.
ഒക്കെ ഇടാൻ നല്ലതല്ലേ, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ആ, പിന്നെ ഇടാനൊരു സുഖമുണ്ട്.
ആ ഹാ ഹാ നല്ല മൊത്തത്തിൽ മമ്മിക്ക് ഗ്ലാമർ കുറച്ച് കൂടി.
പോരുന്നുണ്ടോ? ആണോ? എടി പെണ്ണെ, എന്റെ മാല അവിടെ കിടക്കട്ടെടി. അവൾ പറയുന്നുണ്ടോ?
അവക്ക് ഈ മാലയും കമ്മലിനോടൊക്കെ ഭ്രമമുണ്ട് കേട്ടോ മമ്മി.
ആ ആ ചെറുക്കൻ്റെ ഒരു കാര്യം പറഞ്ഞാ, ഞാൻ പറഞ്ഞല്ലേ കാത് കുത്താൻ, ഇപ്പൊ കാത് കുത്താൻ പാകാ. കണ്ടോ,
ഇനി കാത് അവൾക്ക് വലുതാകുമ്പോ അവള് കുത്തട്ടെ എന്ന് പറഞ്ഞോണ്ടാ. എനിക്കൊരു കുഞ്ഞി ഓണത്തിനൊക്കെ ഒരു കുഞ്ഞ് ജിമിക്ക കമ്മലൊക്കെ ഇടിക്കണമെന്ന്
ഞാനും ഡാഡിയും കൂടെ നിങ്ങളെ കാണാതെ, എനിക്കും ഇഷ്ടമായിരുന്നു, നിങ്ങളെ കാണാതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊണ്ടുപോയി കുത്തിക്കും, ഞാനും ഡാഡിയും കൂടെ.
കൊണ്ട കുത്തിക്കോ മമ്മി.
അല്ല പിന്നെ, അല്ല കുഞ്ഞുഞ്ഞേ, കുഞ്ഞുഞ്ഞിക്ക് കമ്മൽ വേണോ അമ്മനെ?
മമ്മി റെഡി ആയിട്ട് നിൽക്കാട്ടോ. മമ്മിയുടെ ചേച്ചിയൊക്കെ വണ്ടിയായിട്ട് വരും. മമ്മി ഇന്ന് ഹൈ റേഞ്ചിന് പോവാ അല്ലേ?
അതെ,
ആ ഫുൾ ഹൈ റേഞ്ചൊക്കെ കറങ്ങിയിട്ടേ വരുള്ളൂ.
യെസ്. ആ, അല്ല മമ്മിയുടെ വീട്ടിലൊന്നും പോണില്ല.
മമ്മി 2 ദിവസമൊക്കെ അവിടെ നിന്നിട്ട് പയ്യെ എക്സ്പ്ലോർ ഒക്കെ ചെയ്ത്.
ഓഹോ, മകൾക്ക് ദേ മകൾക്ക് ഇവിടെ വിളയാടാനാണല്ലേ.
ഓഹോ, എനിക്കെന്ത് പറയാട്ടെ, എനിക്ക് മമ്മി ഉണ്ടെങ്കിൽ ഹെൽപ്പാ.
ചുമ്മാ പറഞ്ഞല്ലേ, ചുമ്മാ പറഞ്ഞല്ലേ. അങ്ങനെയൊന്നും പോ,
ഞാൻ വേണേ മമ്മി ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി എക്സ്പ്ലോർ ചെയ്തിട്ട് പോരട്ടെ ഓർത്ത് പറഞ്ഞേ.
എനിക്കിഷ്ടമൊക്കെ ആയിരുന്നു, പക്ഷേ എങ്കിലുണ്ടല്ലോ ഡാഡി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും പോകാൻ ഇഷ്ടമില്ല കൊച്ചേ.
താടി വന്നില്ല. എന്റെ അപ്പനും അതെ, എങ്ങനെ ഈ എന്താ പറയാ, കറങ്ങാൻ പോക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല.
എനിക്കിഷ്ടമാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മമ്മി നമ്മളവിടെ കറങ്ങാൻ പോണ അടുക്കള നമുക്ക് പണിയണ്ട.
അയ്യോ ദൈവമേ. അതെ, ആ ഫുഡൊക്കെ നമുക്ക് ഹോട്ടലിൽ.
ഫുഡൊക്കെ കറക്റ്റ് സമയത്ത് അല്ലേ?
അതെ, വല്ലപ്പോഴും അങ്ങനെയൊക്കെ പോകണം. എന്നും ഈ അടുക്കളയ്ക്കകത്ത് തന്നെ കിടക്കാതെ. അടി പെണ്ണ, എന്നടി എന്നടി കുഞ്ഞാടി, എന്നടി കുഞ്ഞാടിക്കുട്ടി, നീ പോനുണ്ടോ അമ്മയുടെ കൂടെ?
അതിനാ ഇവളെ കൊണ്ടുപോയിക്കോ മമ്മി.
പോനുണ്ടോ കുഞ്ഞാ? അമ്മച്ചിയുടെ കൂടെ പോനുണ്ടോ?
അങ്ങനെ എനിക്ക് ഫ്രീ ആയിട്ടിരിക്കാലോ.
അതെ, കുഞ്ഞിഞ്ഞ് പോനുണ്ടോടാ? അമ്മച്ചി കൊണ്ടോട്ടോ. എടി പെണ്ണുട്ടെ, കുക്കുരു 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 കുക്കുരു.
മമ്മിയുടെ മേത്തുനിന്ന് ഇറങ്ങിയല്ലോ അവള്.
എന്നാ ചൂടാ വെച്ചേ.
ഞാൻ ഒന്ന് കൈ നീട്ടി നോക്കട്ടെ വരുമോ. വാ വാ കുഞ്ഞു വാ വാ, എടുക്കാം വാ.
പൊക്കോ അമ്മയുടെ കൂടെ പൊക്കോ, മമ്മിയുടെ കൂടെ, മമ്മയുടെ കൂടെ പൊക്കോ. കൊച്ചു നോക്കണ പോലും ഇല്ല.
നോക്കുന്ന പോലും ഇല്ലാന്ന്.
ദേ നോക്കിയേ, ദേ മമ്മ.
അത് പിന്നെ ഇതുപോലെ വയറൊന്നും എനിക്കില്ല. കുഞ്ഞുഞ്ഞി വാ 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 വാ, വന്നില്ല കേട്ടോ.
കുഞ്ഞുഞ്ഞിക്ക് എൻ്റെ കൂടെ ഇരിക്കാനാ ഇഷ്ടം. ഈ ഫാനൊന്നും ഇട്ടോ, ഫാന് ഭയങ്കര ചൂട് രാവിലെ ആണെങ്കിലേ.
എന്റെ മമ്മി പോയാ പോരും മമ്മി
ഞാൻ പോയാൽ വൈകുന്നേരം എന്നെ പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പോൾ സമയം രാത്രി.
രാത്രിയില്. ആ
ആ, എന്നതിനാ ഓടി വരുന്ന അവിടെയൊക്കെ കണ്ടു കേട്ട്.
മമ്മി എന്നാ പരിപാടിക്കാ പോകുന്നേ?
ഞാൻ ആദ്യ കുർബാനയാണ്. മമ്മിയുടെ ചേച്ചിയുടെ മകന്റെ
മകളുടെ അല്ലേ?
ആ, ആദ്യ കുർബാനയ്ക്ക് പോണതാണ്.
ഓക്കേ.
ഞാനും ഉണ്ട്, എൻ്റെ ചേച്ചിയും അവർ മക്കളും ഉണ്ട്.
ആ. എല്ലാരും ഉണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഒന്ന് അടിച്ചു പൊളിക്കും.
ഓക്കെ, അപ്പൊ പോയിട്ട് വാ.
അപ്പം ധൃതി വെച്ചൊന്നും ഓടി വരുന്നൊന്നുമില്ല. ഇന്നൊരു ദിവസം അല്ലേ, ഇന്നൊരു ദിവസം അമ്മ അടിച്ചു പൊളിക്കും.
ആ, പയ്യെ വന്നാ മതി. അമ്മ ഒരു കുറച്ച് ലിപ്സ്റ്റിക് ഇടാ. ആ, ഇത് കറക്റ്റാ, ലൈറ്റായിട്ട്.
ഇത് മറ്റേത് കേട്ടോ വെച്ചതാ, ലിബാമാണ്.
ലിബാമാ.
ലിബാ ചെറിയ കളറിലെ ലിബാമില്ലേ, അതിട്ടതാ.
ആ ആ ആ, ഇത് മതി, ഇത് കറക്റ്റാ.
മറ്റേ ഹൈ റേഞ്ചിനൊക്കെ പോകുമ്പോഴേ കാറ്റൊക്കെ തണുപ്പൊക്കെ ഉണ്ട്.
ആ
തണുപ്പില്ല, ചെറിയൊരു കാറ്റൊക്കെ ഉള്ളപ്പം ചുണ്ട് വരളാൻ ആ വരളുമ്പോ.
ആ, അത് ശരിയാ, ചുണ്ട് ഡ്രൈ ആവും. എന്നാ മമ്മി പോയിട്ട് വാട്ടാ.
ഓക്കേ, ചേട്ടാ ഇവിടെ മര്യാദക്കൊക്കെ ഇരുന്നോണം കേട്ടാ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
എൻ്റെ പൊന്നിനെ നോക്കിയോണം, പൊന്നിനെ. അയ്യോ പൊന്നെ റെഡിയായിട്ടിരിച്ചേ ചിരിച്ച് പോരാ.
ആ,
നമ്മുടെ കുഞ്ഞിനെ അമ്മ പിന്നെ കൊണ്ടാട്ടെ.
ടാറ്റാ ടാറ്റാ ടാ.
കുഞ്ഞിപ്പല്ല് വന്നതാ എന്റെ ദൈവമേ.
ആ കുഞ്ഞി കുഞ്ഞി കീരിപ്പല്ല് വരുന്നുണ്ട് കേട്ടോ. പുറത്തേക്കായിട്ടില്ല, ചെറുതായിട്ട് മൊട്ടിട്ടേ ഉള്ളൂ.
അതെ, ചക്കര വാ വാ.